ഇരുമ്പുപാലത്ത് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ. രാജൻ നിർവഹിച്ചു. നിലാവുറങ്ങാത്ത ഒല്ലൂർ എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ലൈറ്റ് സ്ഥാപിച്ചത്. കുതിരാൻ പഴയ റോഡ് കടന്നുപോകുന്ന ഭാഗത്ത് വാഹനയാത്രകൾ നിലച്ചതോടെ വന്യമൃഗശല്യം രൂക്ഷമാണ്. ഈ സാഹചര്യം മനസ്സിലാക്കി പ്രദേശത്ത് ലൈറ്റ് അനുവദിച്ച മന്ത്രിക്ക് നാട്ടുകാർ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യു നൈനാൻ, സനിൽ വാണിയമ്പാറ, സുബൈദ അബൂബക്കർ, ശാന്ത തുടങ്ങിയവരും പ്രദേശവാസികളും പങ്കെടുത്തു.
ജനങ്ങൾ ആവശ്യപ്പെട്ട ഒരു വലിയ ഒരു ആവശ്യമാണ് ഞങ്ങളുടെ ഈ പ്രദേശത്തൊരു ലൈറ്റ് വേണം. അത് അത് വന്നു കഴിഞ്ഞാൽ ഒന്നുപോലെ ആന വരുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിയുമല്ലോ എന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ മിനിസ്റ്റർ ഒല്ലൂരിനെ തന്നെ ഒല്ലൂരിന്റെ എല്ലാ ഭാഗങ്ങളിലും നിലാവുറങ്ങാത്ത ഒല്ലൂർ എന്ന വലിയ ഒരു മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മളുടെ എല്ലാ വാർഡുകളിലും ചോദിക്കുന്ന ഏതെല്ലാം പ്രദേശമുണ്ടോ ആ പ്രദേശത്തെല്ലാം മനുഷ്യന് ആവശ്യമുള്ളിടത്തേക്ക് ഹൈമാസ്റ്റും ലോ മാസ്റ്റും വിളക്കുകൾ, ലൈറ്റുകൾ നമ്മൾക്ക് തന്നുകൊണ്ട് നമ്മളെ വളരെ ഉയർത്തി നമ്മളുടെയൊക്കെ പ്രദേശത്തെ മറ്റേ പ്രകാശപൂരിതമാക്കാൻ വേണ്ടി നമ്മളോടൊപ്പം നിൽക്കുകയാണ്. എല്ലാ കാര്യത്തിലും നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ മിനിസ്റ്റർ ഇവിടെ എത്തിച്ചേരും. തീർച്ചയായിട്ടും നാട്ടിലെ ഈ മഴയൊക്കെ അവഗണിച്ചുകൊണ്ട് എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയങ്കരനായ മിനിസ്റ്ററെ നിങ്ങൾക്ക് വേണ്ടി വളരെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
സമയം തൊട്ട് തന്നെ നിലാവുറങ്ങാത്ത ഒല്ലൂർ എന്ന ഒരു മുദ്രാവാക്യം അതൊരു വലിയ തീരുമാനമായിട്ടിന്ന് ഒല്ലൂർ നിയോജകമണ്ഡലം ആകെ പ്രായോഗിക തലത്തിലെത്തിയിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ എൻ്റെ ഒരു കണക്കനുസരിച്ച് pananchery പഞ്ചായത്തിലാണ് ആളുകളുടെ ഉറക്കം കെടുത്തുന്ന രീതിയിൽ വീടുകളുടെ സമീപത്തൊക്കെ എം എൽ എ ഇപ്പം മന്ത്രി പണം മുടക്കി ഈ ആകാശ വിളക്കുകൾ എല്ലായിടത്തും തെളിയിച്ചിരിക്കുകയാണ്. അതിലേറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമായിട്ട് ഇപ്പോൾ തോന്നുന്നത് ഇവിടെയാണ്. കാരണം ഇവിടെ വന്നപ്പോൾ തന്നെ ചേച്ചിമാരൊക്കെ പറഞ്ഞു, ആനയുടെ അടുത്ത് വരെ പെട്ട് തലനീര് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അനുഭവങ്ങൾ. ഈ റോഡ് പൊതുവെ വിജനമാണ്, മൃഗങ്ങളുടെ വിഹാരമാണ്. ഇവിടെ ഒരു ആകാശവിളക്ക് അത്യാവശ്യമാണ്. മന്ത്രി അത് കണ്ടറിഞ്ഞ് തന്നെ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ നിരവധി സ്ഥലത്ത് ഈ ലൈറ്റുകൾ തെളിയിക്കുന്നുണ്ട്. ഇന്ന് തന്നെ മൂന്ന് സ്ഥലത്ത് ഉദ്ഘാടനമുണ്ട്. ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സന്ദർഭത്തിൽ ഞാൻ അധികം പ്രസംഗിച്ച് മഴയെ വരുത്തുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രി അത് സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ആ ഭംഗിയുള്ള നിറഞ്ഞ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ അഭിസംബോധന ചെയ്യും. ആദ്യം തന്നെ ഈ വിളക്ക് തെളിയിക്കുന്നതിന് ബഹുമാനപ്പെട്ട മന്ത്രിയെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ സന്തോഷത്തോടെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ദീർഘമായൊരു പ്രസംഗം നടത്തുന്നില്ല. ഒരു കാര്യം മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. ആദ്യമായൊരു ക്ഷമാപണം. എട്ടര മണിക്കാണ് ലൈറ്റ് കത്തേണ്ടത്, എട്ട് നാൽപ്പതാകുമ്പോഴേക്ക് എത്തി. എട്ടര മണിക്ക് തീരുമാനിച്ചതിൻ്റെ പിന്നിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, രാത്രിയെ ലൈറ്റ് ഓൺ ചെയ്തിട്ട് കണ്ടിട്ട് കാര്യമുള്ളൂ എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, കേരളത്തിൻ്റെ നിയമസഭ നടക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ എല്ലാ ദിവസവും ഞങ്ങൾക്ക് നിയമസഭയിൽ ഉണ്ടാകേണ്ടി വരും. നാളെയാണെങ്കിൽ രാത്രി ഇടുക്കിയിലേക്ക് പോകണം, മറ്റന്നാൾ ഇടുക്കിയിലാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞപ്പോൾ നാല് മണിക്കുള്ള ട്രെയിനിൽ കയറി അതുകൂടെ എത്തുന്നൊരു സമയം നോക്കി ഇതിൻ്റെ ഉദ്ഘാടന പരിപാടികൾ വെച്ചതാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഇവിടെ സ്ഥാപിക്കപ്പെട്ട ഈ ആകാശവിളക്ക് ഈ ഭാഗത്തെ ആളുകൾക്ക് ഒരു ചെറിയ സഹായമായിരിക്കും എന്ന കാര്യത്തിലൊരു സംശയമില്ല. പ്രത്യേകിച്ച് കുതിരാൻ വന്നതോടുകൂടി ഒരു ഭാഗം ഏതാണ്ട് ഒറ്റപ്പെട്ട മാനസികാവസ്ഥ ഉണ്ടാകുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെ ഒറ്റപ്പെട്ടിട്ടില്ല, നമ്മളെല്ലാവരും നിങ്ങളുടെ കൂട്ടത്തിലാണെന്ന് പറയാൻ വേണ്ടിയിട്ട് എത്തിച്ചേരലാണ് ഒന്നാമത്തെ പ്രയത്നം. സ്വാഭാവികമായിട്ടും സിൽക്ക് എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഇത് ഇവിടെ നിർമ്മാണ നടപടികൾ നടത്തിയിട്ടുള്ളത്. മൂന്ന് വർഷക്കാലത്തേക്ക് പൂർണ്ണമായിട്ടുള്ള വാറണ്ടിയോട് കൂടിയാണ് ഇത് നടത്തിയിട്ടുള്ളത്. ഇതിനാവശ്യമായിട്ടുള്ള ഇലക്ട്രിസിറ്റി എല്ലാ മാസവും കൃത്യമായിട്ട് അടയ്ക്കുക പഞ്ചായത്താണ്. സ്വാഭാവികമായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റ് ഇതൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോഴും ഓരോ ഉദ്ഘാടനത്തിലും തുടർച്ചയായിട്ട് മാസം തോറും പണം കൊടുക്കേണ്ടി വരുന്നുള്ള ഓർമ്മയില്ലാത്തത് കൊണ്ടല്ല, പഞ്ചായത്തും എം എൽ എയും ആയി സഹകരിച്ചുകൊണ്ട് നിലാവുറങ്ങാത്തൊല്ലൂർ എന്ന പേരിലൊരു പദ്ധതിക്ക് രൂപം നൽകുകയാണ്. ഈ വെളിച്ചത്ത് പറയാനുള്ള മറ്റൊരു സന്തോഷകരമായ കാര്യം, ഗവൺമെൻറ്റിൻ്റെ മൂന്നാം വാർഷികാഘോഷ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ വാർഷികാഘോഷ പരിപാടികൾ ഇത്തവണ തെരഞ്ഞെടുപ്പായതുകൊണ്ട് മെയ് മാസം ഇരുപതാം തീയതിയാണ് സത്യപ്രതിജ്ഞ ചെയ്തെങ്കിലും ആ ദിവസങ്ങളിൽ നടത്താനായില്ല. ജൂലൈ പതിനഞ്ച് മുതൽ ഒക്ടോബർ ഇരുപത് വരെയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പിണറായി സർക്കാരിൻ്റെ മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള നൂറുദിന പരിപാടികൾ നടക്കുന്നത്. ഇപ്പം ഇവിടെ സ്വാഭാവികമായിട്ടും കുതിരാൻ്റെ താഴെ ഇരുമ്പ് പാലത്തിൽ വന്ന് നിൽക്കുമ്പോൾ ഉള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ മേഖലയുമായി ബന്ധപ്പെട്ട പതിനേഴ് കുടുംബങ്ങളുടെ പട്ടയവുമായി ബന്ധപ്പെട്ട ദീർഘകാലത്തെ ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഓരോ ഘട്ടത്തിലും അവരുടെ മുമ്പിലെത്തുമ്പോൾ കിട്ടിയോ കിട്ടാറായോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് ചോദിക്കും. പട്ടയ വിതരണത്തിന് മന്ത്രി നമ്മുടേതായതുകൊണ്ട് നേരിട്ടെടുത്ത് തരിക അത്ര സാധ്യമായ കാര്യമില്ല. കാരണം ഒരു നിയമാവലി കേരളത്തിലുണ്ട്, അത് വെച്ചുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. എന്തായാലും ഈ വെളിച്ചത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളൊരു സന്തോഷകാര്യമായ കാര്യം, ഏത് സാഹചര്യത്തിലും ഒക്ടോബർ പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന നൂറുദിന ആഘോഷങ്ങൾക്കിടയിൽ നിർബന്ധമായും പതിനേഴ് വീട്ടുകാരുടെയും പട്ടയം കേരളത്തിലെ ഗവൺമെൻറ്റിന് വേണ്ടി ഇവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാകും. അപ്പോൾ ആ കാര്യത്തിലുള്ള ഒരു സന്തോഷവും ഉറപ്പും ഓരോരുത്തരെ കാണുമ്പോൾ അറിയാം, എത്രയോ തവണ താലൂക്ക് ഓഫീസ് കയറി ഇറങ്ങി എന്നെക്കാൾ കൂടുതൽ താലൂക്കിലെ ഓരോ ഉദ്യോഗസ്ഥരെ പറ്റി ധാരണയുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. കാരണം അവരത്രയേറെ അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
സാധാരണ നിലയിലുള്ള സർക്കാരിൻ്റെ നടപടിക്രമം അതിന് പാലിക്കണം. അല്ലെങ്കിൽ പിന്നെ പട്ടയം കിട്ടിയിട്ട് പൊതിക്കാത്ത തേങ്ങ കൈ കിട്ടിയതുപോലെയുള്ള അനുഭവം ഉണ്ടാകുള്ളൂ. നേരത്തെ പ്രിയപ്പെട്ട പാസ്റ്റർ ഉൾപ്പെടെ ഞങ്ങൾ നേരത്തെ ഇവിടെ വരാനിടയായ സാഹചര്യത്തിലും ഈ കാര്യം ഞങ്ങളോടൊക്കെ പറയുകയുണ്ടായി, ബന്ധപ്പെട്ട എല്ലാവരും പറയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷകരമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭൂമിയുടെ ഉടമസ്ഥന്മാരാകാൻ കൂടി കഴിയുന്ന സന്തോഷം നമുക്കുണ്ടാകും എന്നീ വെളിച്ചത്തിൻ്റെ കീഴെ വെച്ച് പറയാൻ ഇന്ന് മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം തുടർന്ന് നിർവഹിക്കാനുണ്ട്. അപ്പോൾ ആ കാര്യമാണ് പറയാനുള്ളത്. പിന്നെ നമുക്ക് എപ്പോഴും കാണുന്നവരായതുകൊണ്ട് കാര്യങ്ങൾ എപ്പോഴും പറയാൻ കഴിയും. വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി pananchery updation സന്ദർശിക്കുക.